AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടി ടിപ്സ് ഒന്നുമില്ല ഇന്ന്, പാചകം ഒന്നുമില്ല ഇന്ന്. പിന്നെ നിങ്ങൾ ഇതെന്താ പറയാൻ പോകുന്നതെന്നാണ് എന്റെ കൂട്ടുകാരുടെ എല്ലാം വിചാരം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക നിലയെപ്പറ്റി തന്നെയാണ്. പണത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എത്ര പണക്കാരാണെങ്കിലും ചില ചില സമയങ്ങളിൽ എല്ലാവർക്കും പണത്തിൻ്റെതായ ബുദ്ധിമുട്ട് ഒരുപാട് ഉണ്ടാകാറുണ്ട്. അങ്ങനെ പണത്തിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാനായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ അല്ലെ, ജോലിയുള്ളവരുടെ കയ്യിലൊക്കെ പൈസ കാണും, നമ്മളെ പോലുള്ള വീട്ടമ്മമാരുടെ കയ്യിൽ പൈസ കാണുക വളരെ ചുരുക്കമാണ് അല്ലെ. അല്ലെങ്കിൽ ഇപ്പം പിന്നെ അയൽക്കൂട്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ കയ്യിലൊക്കെ പത്ത് പൈസയൊക്കെ കാണും. എന്നാലും നമുക്ക് ഇവരൊക്കെ നമ്മുടെ ചേട്ടനും മക്കളും ഒക്കെ തരുന്ന പൈസയൊക്കെ ആയിരിക്കും നമ്മൾ ഈ കൊണ്ട് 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 ഇടുന്നത് അയൽക്കൂട്ടത്തിലൊക്കെ അല്ലെ. അല്ലെ പിന്നെ എന്നെ പോലെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവർ ഒരുപാട് പേരുണ്ട്, അവരുടെ കയ്യിൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും അല്ലെ. അപ്പം ഈ ചാനൽ ചെയ്യുന്നവർക്കാണെങ്കിലും വരുമാനം ഉദ്ദേശിച്ചിട്ടാണല്ലോ എല്ലാവരും ഈ ചാനലിലൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്ന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇതൊന്നും ഇല്ലാത്തവരും എന്നെ പോലുള്ളവരും നമ്മളെ പോലുള്ളവരും എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ്. അപ്പോഴത്തേക്കും ഉള്ളവരായാലും ഇല്ലാത്തവരായാലും ഉള്ളവർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചോളം നമ്മുടെ കയ്യിൽ ആരുടെയും കയ്യിലും മിക്കവരുടെ കയ്യിലും വീട്ടമ്മമാരുടെ കയ്യിൽ പത്ത് പൈസ കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വിദ്യയാണ് കേട്ടോ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിരുന്നു, എന്താ ചേച്ചി വീഡിയോ ഇംഗ്ലീഷിലാണ് പറയുന്നതെന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാറ്റാനായിട്ട് എങ്ങനെയാന്ന് പലർക്കും അറിയത്തില്ല. അപ്പൊ ഈ ഇംഗ്ലീഷിൽ പറയുമ്പോഴത്തേക്ക് ഒന്നും മനസ്സിലാകത്തില്ല നമുക്ക്, ശരിയല്ലേ? അപ്പം മലയാളം ചാനലിൽ ഇങ്ങനെ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പൊ അതിന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം, അത് നിങ്ങൾ ചെയ്യണം. അപ്പൊ ഞാനിത് ഈ ഫോണിൽ കൂടെ കാണിക്കും. ഇതിപ്പോ ഞാൻ ഇന്നിട്ട വീഡിയോ ആണ്. ഇതാ ഇതിപ്പോ ഞാൻ ഇന്നിട്ട വീഡിയോ ആണ്, നിങ്ങൾക്ക് കാണാവോ എന്തോ, കണ്ടോ? ഇത് ഇന്നിട്ട വീഡിയോ ആണ് ഞാന്. അപ്പൊ ഇതില് ഈ വീഡിയോയിലുണ്ടല്ലോ ഒന്നിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പം ഇതാ റൈറ്റ് സൈഡില് ദാ ഇത് പൂ പോലത്തെ ഒരു എംബ്ലം വരും. റൈറ്റ് സൈഡിൽ ദാ ഈ പൂ പോലത്തെ ഒരു എംബ്ലം വരും. നിങ്ങൾക്ക് കാണാവോന്ന് എനിക്കറിയത്തില്ല, വെട്ടമടിക്കുന്നോണ്ട് കാണത്തൂല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ദാ പൂ പോലത്തെ ഒരു എംബ്ലം വരും കണ്ടോ. ഈ പൂ പോലത്തെ എംബ്ലത്തിൽ നമ്മൾ തൊടുക.
തൊടുമ്പം താഴെ ഇവിടെ ഓട്ടോ ട്രാക്ക് എന്നും പറഞ്ഞു വരും. അപ്പൊ ഈ ഓട്ടോ ട്രാക്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ മലയാളം ഇംഗ്ലീഷ് എന്നുണ്ട്. അപ്പൊ ഇംഗ്ലീഷിലായിരിക്കും ഈ ടിക്ക് കിടക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ ഇംഗ്ലീഷിൽ കേൾക്കുന്നത്. അപ്പൊ ഈ മലയാളത്തിന്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അവിടെ ടിക്കാവും. പിന്നെ ഇത് ബാക്ക് അടിച്ച് പോയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാനായിട്ട് പറ്റും. മനസ്സിലായല്ലോ? ഇതിൽ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയോ ഇല്ലയോ എന്ന്. ഇല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. നമുക്ക് ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് കാണണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ വീഡിയോയുടെ വലത്ത് സൈഡിൽ ഒരു ചെറിയ പൂ പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിമ്പൽ കാണാം, പൂ പോലെ ഇരിക്കുന്ന സിമ്പല്. ആ സിമ്പലിൽ നമ്മൾ തൊടുക. തൊട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഓപ്ഷൻ വരും. അതിനകത്ത് ഓട്ടോ ട്രാക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മലയാളവും ഇംഗ്ലീഷെന്നും പറഞ്ഞ് അവിടെ എഴുതി കാണിക്കും. അപ്പൊ നിങ്ങൾ മലയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. മലയാളത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ടിക്ക് മാർക്ക് വരും. പിന്നെ നിങ്ങൾ ബാക്ക് അടിച്ച് പോയിട്ട് നിങ്ങൾ വീഡിയോ കണ്ടേ മലയാളം തന്നെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. അപ്പൊ കുറച്ച് പേര് ചോദിച്ചപ്പോ ഇത് പറഞ്ഞു തരണം പറഞ്ഞു തരണം എന്നും വിചാരിക്കും. പക്ഷെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഈ കാര്യം അങ്ങ് വിട്ടുപോകും. അതാ കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനി ഫോണിനകത്തൂടെ കാണിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇനി ഈ വീഡിയോ ഞാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലേ എനിക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞ അനുസരിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രശ്നങ്ങളും ഇല്ലാതെ പോകും. അപ്പൊ ഇനി നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇത് സംശയം ഒരുപാട് പേര് ചോദിച്ചു. അപ്പൊ നമ്മുടെ ചാനൽ കാണുമ്പോഴത്തേക്ക് ഇവർക്ക് ഇംഗ്ലീഷിൽ കേൾക്കുമ്പോൾ ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്ത് പറഞ്ഞു തന്നത് കേട്ടോ. അറിയാൻ വയ്യാത്ത പലരും ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്താൽ മതിയാകും, അത് ശരിയാകും കേട്ടോ. ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അടുക്കളയൊക്കെ കൈകാര്യം ചെയ്തത് നമ്മൾ വീട്ടമ്മമാര് തന്നെയാണ്. അപ്പൊ നമ്മള് വീട്ടമ്മമാർ തന്നെ വേണം ഈ പറയുന്ന കാര്യങ്ങളും ചെയ്യാനായിട്ട്. പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ എപ്പോഴും പറയും, മഹാലക്ഷ്മി വാസം ചെയ്യുന്ന നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒന്ന് നമ്മുടെ കല്ലുപ്പാന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നായിരുന്നു. അരി, എന്താ മഞ്ഞള്, ഇതെല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉപയോഗിക്കുന്ന, നമ്മൾ എന്നും അല്ലെ ചോറ് വെക്കാൻ എടുക്കുന്ന സാധനമാണല്ലോ നമ്മുടെ അരി എന്ന് പറയുന്ന സാധനം. അരി പറഞ്ഞാൽ ലക്ഷ്മി ദേവി തന്നെയാണ്, ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ അരി ഇട്ട് വെക്കുന്ന പാത്രം എപ്പോഴും വൃത്തിയും വെടുപ്പും ഉള്ളതായിരിക്കണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി വെക്കുന്ന, നമ്മൾ ഉപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, ഉപ്പ് വെക്കുന്നത് ഒരു പലകപ്പുറത്തോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ പൊക്കി വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈ അരിയൊക്കെ എല്ലാവരുടെയും ബക്കറ്റ് അരി, ഞാനിവിടെ ഒരു ബക്കറ്റിലാണ് അരിയിട്ട് വെക്കുന്നത്. അപ്പൊ ആ ബക്കറ്റ് വലിയ ബക്കറ്റില്ലേ, അപ്പൊ അതിന്റെ അടിയിൽ നമുക്ക് പ്ലേറ്റ് ഒന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ശരിക്കും ഒരു തടി വല്ലതും കൊണ്ടിട്ടിട്ട് അതിന്റെ മീതെ പൊക്കി വെച്ചാൽ ഒരുപാട് ഉത്തമമായിരിക്കും. പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന എല്ലാരും കണ്ടിട്ടുള്ളതായിരിക്കും. പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ പറയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അവരൊക്കെ അരി എടുക്കുമ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മള് ഇപ്പം മൂന്ന് നാലോ അഞ്ചോ നാഴി അരി വേണമെങ്കിൽ അവർ അഞ്ച് നാഴി അരി അളന്നെടുത്തിട്ട്, ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത്, അരി അളന്നെടുത്തിട്ട് അവരെന്താ ചെയ്യുന്നത്, അതിനകത്തുനിന്ന് ഒരു പിടി അരി അവർ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പണ്ടൊക്കെ ദാരിദ്ര്യം ഒരുപാടുണ്ടായിരുന്നു. ഇന്നിപ്പം ദാരിദ്ര്യം അങ്ങനെ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. എങ്കിലും ഉള്ള ഉള്ളവരൊക്കെ കാണുമില്ലെന്ന് പറയത്തില്ല കേട്ടോ. എന്നാലും ഞാൻ പറയുവാണ്, ഭൂരിഭാഗത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരു പിടി അരി ദിവസവും ഇത് മാറ്റി വെക്കുമ്പോഴത്തേക്കും കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും അത് ഒരു ദിവസം നമുക്ക് വെക്കാനുള്ള അരിയാവും. പണ്ടത്തെ അമ്മൂമ്മമാരുടെ ഓരോരോ വേലകളെ അല്ലേ, മോട്ടൻ ഐഡിയ, നമ്മളെക്കാട്ടിലും ട്രിക്കാണ് അവരുടെയൊക്കെ കയ്യിലിരിക്കുന്ന ഐഡിയകളെന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഞാൻ പറയാൻ വന്നത് അതല്ല. അപ്പൊ നമ്മൾ ഈ അരി പാത്രത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു സൂത്രമുണ്ട്, പറഞ്ഞുതരാം. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യമാണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടില് നമുക്ക് ഇപ്പം ഉള്ള സാമ്പത്തിക നിലയിൽ കാട്ടിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് നമ്മൾ പോകും. ഒരുപാട് താഴ്ന്ന സാമ്പത്തിക നിലയുള്ളവരാണെങ്കിലും അവരും ഉയർച്ചയിലേക്ക് പോകും. ഇത് ഒരു പാടുമില്ലാത്ത കാര്യമാണ്. പറയുന്നത് നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഞാൻ ഇതുപോലത്തെ ലൊട്ടിലുടുക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനത്തെ ലൊട്ടിലുടുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അല്ലാണ്ട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ഇതിനായിട്ടൊരു തുണി എടുക്കുക. ഈ തുണി എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ തുണി വേണം എടുക്കാൻ. അപ്പം ദേവിക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് മഞ്ഞ കളറ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം, ദേവിയുടെ പ്രസാദത്തിന് തന്നെ മഞ്ഞ പ്രസാദമല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് മഞ്ഞ കളറ്. ആ മഞ്ഞ കളറിലെ ഒരു ചെറിയ തുണി എടുക്കുക. മഞ്ഞ കളറിലെ ചെറിയ തുണി നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച തുണിയൊന്നും എടുക്കാനായിട്ട് പാടില്ല. പുതിയ തുണിയായിരിക്കണം ഉപയോഗിക്കുന്നത്. എപ്പോഴും നമ്മൾ പുതിയ തുണിയിലായിരിക്കും ചെയ്യേണ്ടത്. ഇനിയിപ്പം മഞ്ഞ തുണി ഇല്ലാന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങളുടെ വീട്ടിൽ വെള്ള തുണി ഉണ്ടെന്നിരിക്കട്ടെ, നല്ല പുതിയ തുണി വെള്ള ഇരിപ്പുണ്ടെന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, മഞ്ഞളെ കലക്കിയിട്ട് ഈ വെള്ളത്തുണി അതിലേക്ക് മുക്കിക്കഴിഞ്ഞാൽ ഈ തുണി മഞ്ഞളാകും, മഞ്ഞത്തുണിയാകും. പിന്നെ ആ തുണി ഒന്ന് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്താൽ മാത്രം മതിയാകും. അപ്പൊ മഞ്ഞത്തുണി ഇല്ലേലും നമുക്കത് പരിഹരിക്കപ്പെട്ടു. മഞ്ഞത്തുണി മഞ്ഞത്തുണിയും വെള്ളത്തുണി ഒന്നും ഇല്ലെങ്കിലും മഞ്ഞത്തുണി ഒരു ശകലം പോയി കടയിൽ നിന്ന് വാങ്ങിക്കുക. ഒരു ശകലം മതി, കുറച്ച് മതി കേട്ടോ. വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ മഞ്ഞളില്ലേ, മഞ്ഞൾ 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 ഈ മഞ്ഞളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് മഞ്ഞൾ. ദേവിയുടെ ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ പ്രസാദം തന്നെ മഞ്ഞളാണ്. മഞ്ഞൾ പൊടിയല്ല ഇടേണ്ടത്, ഒരു കഷ്ണം മഞ്ഞളാണ്. നമ്മുടെ ഒരു കഷ്ണം മഞ്ഞൾ ഉണക്കത്തില്ലേ, നമ്മൾ പച്ചമഞ്ഞളൊക്കെ വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചൊക്കെ എടുക്കത്തില്ലേ, ആ മഞ്ഞൾ ഒരു കഷ്ണം എടുക്കുക. നമ്മളിവിടെ തിരുവൈരാനിക്കുളത്തൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ മഞ്ഞൾപ്പറ പല എല്ലാ പറയുണ്ട്. ഞാൻ പോകുമ്പോൾ സാധാരണ അവിടെ മഞ്ഞൾപ്പറയാണ് ഇടുന്നത്. മഞ്ഞൾപ്പറ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവർ നമുക്ക് അതിനകത്തുനിന്ന് രണ്ട് മൂന്ന് കഷ്ണം മഞ്ഞൾ തരാറ് പതിവുണ്ട്. ഞാൻ ആ മഞ്ഞൾ കൊണ്ട് എപ്പോഴും നമ്മുടെ ഇവിടെ വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ കൊണ്ട് ഞാൻ വെക്കാറുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് പൂജാമുറി ഇല്ല, എന്നാലും ഞാൻ നിങ്ങളെ എൻ്റെ ഹോം ടൂർ കാണിച്ചപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മൾ തൊടാത്തൊക്കെ സ്ഥലത്ത് കൊണ്ട് കൊണ്ടുവന്നിട്ട് ഞാൻ ആ മഞ്ഞൾ കൊണ്ട് സൂക്ഷിച്ച് വെക്കുക പതിവുണ്ട്, ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പൊ ആ മഞ്ഞൾ ഒരു ആ അവിടുത്തെ മഞ്ഞൾ വേണമെന്നല്ല പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള നല്ല ശുദ്ധമായിട്ട് എടുക്കുന്ന ഒരു കഷ്ണം മഞ്ഞൾ എടുക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഏലക്ക എടുക്കുക. നമ്മുടെ അടുക്കളയിലൊന്നും എടുത്ത് അതിനകത്തിട്ട് നിരങ്ങി ഒന്നും എടുക്കാനായിട്ട് പാടില്ല. മൂന്ന് ഏലക്ക, നല്ല ഏലക്ക നോക്കി മൂന്നെണ്ണം എടുക്കുക. അത് ഈ തുണിക്കകത്തോട്ട് വെക്കണം. മഞ്ഞൾ വെച്ചു, മൂന്ന് ഏലക്ക വെച്ചു. ശേഷം ഒരു രൂപയുടെ അഞ്ച് കോയിൻ, ഒരു രൂപയുടെ അഞ്ച് കോയിൻ ആണ്, അല്ലാണ്ട് അഞ്ച് രൂപയുടെ ഒരു കോയിൻ അല്ല പറയുന്നത്. ഒരു രൂപയുടെ അഞ്ചെണ്ണം, ഒരു രൂപയുടെ അഞ്ചെണ്ണം. മനസ്സിലായല്ലോ? ഈ ഒരു രൂപ കോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിലയേറിയതാണ്. കേൾക്കുമ്പോ എല്ലാവർക്കും ആ ഒരു രൂപയോ ഒരു രൂപയാണോ എനിക്ക് വിഷു കൈനീട്ടം തന്നത്? പക്ഷെ ആ ഒരു രൂപയ്ക്ക് ആ ഒരു രൂപയുടേതായ പ്രാധാന്യമുണ്ട്. നമ്മുടെ അമ്പലത്തിലൊക്കെ എന്തിനെങ്കിലും പിരിവോ അല്ലെങ്കിൽ എന്തിന് ഒക്കെ പൈസ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നൂറ് രൂപ അങ്ങനെ ഒരു കണക്കാക്കി നൂറ് ഇരുന്നൂറ് അങ്ങനെ നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ പകരം എന്താ ചെയ്യുന്നത്? നൂറ്റൊന്ന് രൂപ, ഇരുന്നൂറ്റൊന്ന് രൂപ, ആയിരത്തൊന്ന് രൂപ, അങ്ങനെ ആ ഒരു രൂപ കണക്കാക്കിയാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു രൂപയ്ക്ക് വളരെ വലിയ സ്ഥാനമാണുള്ളത്. അതുപോലെ നമ്മൾ കണ്ണും ദോഷവും നാമം ദോഷവും ഒക്കെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു രൂപയുടെ കോയിനാണ് ഒഴിയുന്നത്. അല്ലാണ്ട് അഞ്ച് രൂപയുടെ കോയിനും പത്ത് രൂപയുടെ കോയിനും അല്ല നമ്മൾ ഒഴിയുന്നത്. ഒരു രൂപയുടെ കോയിനാണ് ഒഴിയുന്നത്. അതാണ് ഇതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഒരു രൂപയുടെ അഞ്ചെണ്ണം. മനസ്സിലായല്ലോ? ഒരു രൂപയുടെ അഞ്ചെണ്ണം. ഞാനിതൊരു ചാനലിൽ കണ്ട് ഞാൻ ചെയ്തതായിട്ടോ. എനിക്ക് നല്ല പ്രയോജനമുള്ള കാര്യമാണ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ആ കാര്യം എനിക്ക് ഉടനെ തന്നെ സാധിച്ചു കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാം, ഉടനെ പറയേണ്ട കാര്യമില്ല, അത് കിട്ടും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പൊ അതാ ചെയ്തു വെച്ച കാര്യത്തിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കാനും നമുക്ക് ഐശ്വര്യം ഉണ്ടാകാനും ധനം ഉണ്ടാകാനും ഒക്കെയുള്ള നല്ലൊരു കാര്യമാണിത്. വലിയ മുതൽ മുടക്കൊന്നും ഒരു മുതൽ മുടക്കും ഇല്ലാത്ത കാര്യം. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് മൂന്നേ മൂന്ന് സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്, അറിയാലോ. ഒരു രൂപയുടെ അഞ്ചെണ്ണം, പിന്നെ മഞ്ഞള്, പിന്നെ മൂന്ന് ഏലക്ക. ഇതെല്ലാം കൂടി ഈ തുണിയിൽ നമ്മളൊന്ന് കിഴി കെട്ടി വെക്കുക. കിഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. കിഴി കെട്ടി വെച്ചതിന് ശേഷം ഈ അരിക്കകത്തേക്ക് താഴ്ത്തി വെക്കുക, ആരും കാണാത്ത രീതിയിൽ വെക്കുക. അപ്പൊ നമ്മൾ ദിവസവും അരി എടുക്കുമ്പോഴത്തേക്കും ഈ ചിലപ്പോ ഈ കിഴി പൊങ്ങി വരും, കുഴപ്പമില്ല. അരി എടുത്തതിന് ശേഷം ഈ കിഴിയെ പിന്നെയും ആ അരിയിലേക്ക് ഇറക്കി വെച്ചാൽ മതിയാകും. അങ്ങനെ ഇറക്കി വെക്കുക. നിങ്ങളത് പിന്നെ ഇത് മാറ്റേണ്ട എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടു മാസമൊക്കെ ഇരുന്നോട്ടെ. രണ്ടു മാസം കഴിയുമ്പം ഇത് മാറ്റുക. ഇത് മാറ്റുമ്പോഴത്തേക്കും ഇതിനകത്തെ മഞ്ഞൾ എടുത്തിട്ട് നമ്മുടെ പൂജാമുറിയിൽ വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ നമുക്കത് മഞ്ഞപ്പൊടി ആക്കിയിട്ട് നമുക്ക് അടുക്കളയിൽ ആഹാരത്തിന്റെ കൂടെ എടുക്കണമെങ്കിൽ അതെടുക്കാം. ഏലക്കയും അങ്ങനെ തന്നെ എടുക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോയിൻ. അപ്പൊ അതിനകത്തിരിക്കുന്ന കോയിന് അമ്പലത്തിൽ കൊണ്ടിടുക. അമ്പലത്തിൽ കൊണ്ടിടുമ്പോൾ ആ കോയിൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മളത് അമ്പലത്തിൽ കൊണ്ടിടുക. പിന്നീട് വെക്കുമ്പോഴത്തേക്കും ഈ വെച്ച മഞ്ഞൾ തന്നെ വെക്കാനായിട്ട് പാടില്ല. വെച്ച മഞ്ഞളും വെക്കരുത്, ഏലക്കയും വെക്കരുത്. അതൊക്കെ നമ്മൾ ഉപയോഗത്തിന് എടുക്കുക. തുണി നിങ്ങൾക്ക് എടുക്കാം. തുണി നിങ്ങൾക്ക് ഒന്ന് കഴുകിയതിന് ശേഷം ഉണങ്ങിയിട്ട് ഈ പറഞ്ഞ വിദ്യ ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, രണ്ടു മാസം കൂടുമ്പോഴോ ഒരു മാസം കൂടുമ്പോഴോ മാറ്റുക. ഒരുപാട് മാസങ്ങൾ വെച്ചോണ്ടിരിക്കേണ്ട കാര്യം. നിങ്ങൾ ഇതൊന്ന് വെച്ച് നോക്കിക്കേ, നിങ്ങൾക്കൊരു ഒരു മാസം ആകണ്ട, അതിനു മുന്നേ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഞാനിങ്ങനെ ഈ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും അത് ഞാൻ ചെയ്തിരിക്കും. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ. ചിലവര് പറയും പിന്നെ വേറെ പണിയൊന്നുമില്ല, അന്ധവിശ്വാസങ്ങൾ. പക്ഷെ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. അതുപോലെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉപ്പും കുപ്പിയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉപ്പും കുപ്പി ഇതാ ഈ കാര്യം. അപ്പം ഇതുപോലെ ചെയ്യുക. പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ. നെഗറ്റീവ് പറയുന്നവര് ഇത് കാണാൻ താല്പര്യമില്ലാത്തവരാരും കാണരുത്. താല്പര്യം ഉള്ളവർ മാത്രം കാണുക. അല്ലാത്തവര് ഓ അജിത ചേച്ചിയുടെ ഇതാണോ, വേണ്ടേ വേണ്ട, സ്കിപ്പ് ചെയ്തങ്ങ് വിട്ടേക്കുക കേട്ടോ. അപ്പൊ അതേ ഞാൻ പറയാനുള്ളൂ. ഇഷ്ടമുള്ളവര് മാത്രം കാണുക, ഇഷ്ടമില്ലാത്തവര് ആരും കാണാനായിട്ട് പാടില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിയുമ്പോൾ നമുക്ക് സിൽവർ ബട്ടൺ ഒക്കെ കിട്ടത്തില്ലേ, അതെനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അതപ്പം കൂട്ടുകാരെ നടത്തി തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പം ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ ഒന്ന് കാണണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.